ജോഹാൻ എന്ന ഈ ഒരു കുഞ്ഞിൻ്റെ മാമോദീസായോട് അനുബന്ധിച്ചാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഞാൻ കടന്നു വന്നിരിക്കുന്നത്. മാമോദീസ കഴിഞ്ഞ് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ എത്തിയതിന് ശേഷം കേക്ക് കട്ട് ചെയ്താണ് ഈ ഒരു കൊച്ചിൻ്റെ മാമോദീസായോട് അനുബന്ധിച്ചുള്ള മധുരം വെപ്പ് പ്രത്യേകമായി നടത്തിയത്. മനോഹരമായി ഈ ഒരു കേക്ക് മുറിച്ചുകൊണ്ടാണ് ഈ ഓരോ ആഘോഷത്തിന് തുടക്കം കുറിച്ചത്. എന്തിനും ഏതിനും ഒത്തിരിയേറെ ആഘോഷങ്ങൾ നടത്തുന്നവരാണ് നമ്മൾ മലയാളികൾ. പലപ്പോഴും അത് വെഡ്ഡിങ് ആനിവേഴ്സറിയോടനുബന്ധിച്ചോ അല്ലെങ്കിൽ ജന്മദിനത്തോട് അനുബന്ധിച്ചോ ഒക്കെയാണ് ഇതുപോലെയുള്ള ആഘോഷങ്ങൾ നമ്മൾ ഒരുമിച്ച് ചേരുകയൊക്കെ ചെയ്യുന്നത്. എന്നാൽ ഇന്നേ ദിവസം ഇവിടെ ഇത്രയും അധികം ആളുകൾ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത് ഒരു കുഞ്ഞിൻ്റെ മാമോദീസായോട് അനുബന്ധിച്ചാണ്. ആഘോഷകരമായ രീതിയിലുള്ള വിശുദ്ധ കുർബാനയും മാമോദിസ സ്വീകരണവും ദേവാലയത്തിൽ വെച്ച് കഴിഞ്ഞു. അതേ തുടർന്നുള്ള ഒരു സ്നേഹവിരുന്ന് എന്നുള്ള രീതിയിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അതിന് തുടക്കം കുറിച്ചതാകട്ടെ മധുരം പങ്കുവച്ചുകൊണ്ടാണ്. എന്തുകൊണ്ട് ഇത്രമാത്രം മനോഹരമായിട്ട് ഇത് നടത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തത്. നമ്മുടെയൊക്കെ ജന്മദിനങ്ങൾ പോലെ ആഘോഷിക്കേണ്ട ഒരു സുദിനമായിട്ട് മാറേണ്ടതാണ് നമ്മുടെ മാമോദീസ ദിനം എന്നുള്ള കാര്യം പാപ്പ ഓർമ്മപ്പെടുത്തുകയായിരുന്നു. പലപ്പോഴും നമ്മുടെ മാമോദീസ ദിനം ഏത് വർഷം, ഏത് ഡേറ്റിൽ, ഏത് മാസത്തിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിഞ്ഞുകൂടാ എന്നായിരിക്കും ഭൂരിഭാഗം ക്രൈസ്തവരായ വിശ്വാസികളുടെയും അഭിപ്രായം. അതിൽ നിന്ന് വിഭിന്നമായിട്ട് ഈ ഒരു കുടുംബത്തെ എടുത്തു കാണിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഈ ഒരു വീഡിയോയ്ക്ക് പിന്നിൽ എനിക്കുള്ളത്. ഈ ഒരു മാമോദീസായോട് അനുബന്ധിച്ച് നല്ല ഒരു ഗുജറാത്തി ഭക്ഷണമാണ് ഇവർ അറേഞ്ച് ചെയ്ത് നൽകിയിരിക്കുന്നത്.